നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സെമി ഫൈനൽ പോരാട്ടങ്ങളെന്ന് വിശേഷിപ്പിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പുകളും രാഷ്ട്രീയ ചൂരിന് സാക്ഷ്യം വഹിച്ച പാർലമെൻറ്റിലെ സംഭവ വികാസങ്ങളുമൊക്കെയായി 2023 വിസ്മൃതിയിലാണ്ടപ്പോൾ 4 മാസങ്ങൾക്കപ്പുറം നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൻ്റെ പെരുമ്പറ മുഴക്കിയാണ് 2024 കടന്നു വന്നത്. മെയ് അവസാനത്തോടെ കേന്ദ്രത്തിൽ ആര് ഭരിക്കുമെന്ന ചിത്രം വ്യക്തമാകുന്നതുവരെ ഇനി ചടുല രാഷ്ട്രീയ നീക്കങ്ങളുടെയും വാക്പോരുകളുടെയും കണക്കെടുപ്പുകളുടെയും ദിനങ്ങളാകും. തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ വിലയിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന സന്ദർശനം തുടങ്ങുകയാണ്. ലഭിക്കുന്ന സൂചന പ്രകാരം ഇക്കൊല്ലം നേരത്തെ, അതായത് ഫെബ്രുവരിയിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടായേക്കാം. 2019 മാർച്ച് 10-നായിരുന്നു ആ പ്രഖ്യാപനം. തെരഞ്ഞെടുപ്പ് ഗോദായിൽ ഏറ്റുമുട്ടേണ്ട ടീമുകളിൽ ഒരു കൂട്ടർ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന BJP നേതൃത്വമുള്ള NDA, മറുവശത്ത് മുത്തശ്ശി പാർട്ടിയായ കോൺഗ്രസും BJP വിരുദ്ധരായ പ്രതിപക്ഷവും അടങ്ങുന്ന ഇന്ത്യ മുന്നണി. BJPക്ക് നരേന്ദ്രമോദി എന്ന ക്യാപ്റ്റനും ടീമംഗങ്ങളും ഒക്കെ തയ്യാർ. പക്ഷേ അപ്പുറത്തെ കാര്യങ്ങൾ ഇനി വേണം ഉരുത്തിരിഞ്ഞു വരാൻ. ചർച്ചകൾ തുടങ്ങിയതേയുള്ളൂ. ആര് നയിക്കുമെന്ന ആശയക്കുഴപ്പവും ആരാണ് കേമൻ എന്ന മൂപ്പിളമ തർക്കവുമൊക്കെയായി ആകെ പുകിലാണവിടെ. എന്നാൽ ആലസ്യം വെടിഞ്ഞെന്നോണം കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റിയെയും പ്രചാരണ സമിതിയെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2014 BJP കേന്ദ്രത്തിൽ അധികാരത്തിലേറിയത് ഇന്ത്യയിലെമ്പാടും വീശിയ മോദി തരംഗത്തോടെ ആയിരുന്നു. 2019 അത്തരമൊരു തരംഗമുണ്ടെന്ന് BJP അവകാശപ്പെട്ടില്ലെങ്കിലും 2014-നേക്കാൾ മികച്ച വിജയം കൊയ്തെടുക്കാൻ ഊർജമായത് മുന്നിൽ നിന്ന് നയിച്ച മോദി ഫാക്ടർ. 2024 മോദി തന്നെ നയിക്കുന്നു. പക്ഷേ BJP മുദ്രാവാക്യം ഒന്ന് മാറ്റി. മോദിയുടെ ഗ്യാരണ്ടി, മുഖ്യ ഗ്യാരണ്ടി വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം. 2047 വികസിത ഇന്ത്യ, അതിനും മുൻപ് ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കൽ, ലോകത്ത് ഇന്ത്യ എന്ന ബ്രാൻഡിന് മൂല്യം നൽകൽ, ഇപ്പോൾ മെയ്ഡ് ഇൻ ചൈന എന്നതുപോലെ തുടങ്ങിയവ അതിലുണ്ട്. പ്രതിരോധ മേഖലയിലടക്കം മോദിയുടെ Atmanirbhar Bharat, vocal for local, അതായത് തദ്ദേശീയ ഉൽപ്പന്നങ്ങളുടെ പ്രചാരണം, സ്റ്റാർട്ടപ്പുകളുടെ വളർച്ച തുടങ്ങിയവ തൊഴിലില്ലായ്മ എന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ്. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം GST ഇനത്തിൽ വാങ്ങുന്ന നികുതിയും പെട്രോൾ തീരുവയുമെല്ലാം റോഡ്, റെയിൽ, വ്യോമയാന മേഖലയിലും ഉൽപാദന മേഖലയിലും അടിസ്ഥാന വികസന പദ്ധതികളിലും നിക്ഷേപിക്കുന്നുവെന്നാണ് സർക്കാർ ഭാഷ്യം. പ്രധാനമന്ത്രി ഏത് വേദിയിൽ പ്രസംഗിച്ചാലും 2014 മുതൽ താൻ നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ, പദ്ധതികൾ, മുൻ സർക്കാരുകളിൽ നിന്നുള്ള വ്യത്യാസം എന്നിവ ആവർത്തിക്കുന്നു. കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തുന്ന വികസിത സങ്കല്പ യാത്രയുടെ ലക്ഷ്യവും മറ്റൊന്നല്ല. പക്ഷേ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാനാകാത്തത് BJPക്ക് പ്രഹരമാണ്. ചെറുകിട ബിസിനസ്സുകൾ അടക്കം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്നു. തുച്ഛ വരുമാനക്കാരുടെ ജീവിതം ദുസ്സഹമാക്കി വിലക്കയറ്റവും. ഇത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കുന്നത് തടയാനാകും BJP വരും ദിവസങ്ങളിലെ പ്രചാരണങ്ങളിലൂടെ ശ്രമിക്കുക. UP പിടിച്ചാൽ ഇന്ത്യ ഭരിക്കാമെന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ പറഞ്ഞ് പഴകിച്ച ചൊല്ലാണെങ്കിലും വസ്തുതയാണ്. 80 ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനത്ത് 2019 62ഉം ഉപതെരഞ്ഞെടുപ്പിലൂടെ അത് 64ആയി മാറുകയും ചെയ്തു. 2014 71 സീറ്റുകൾ ലഭിച്ച BJP കേന്ദ്രം ഭരിച്ചു. 2024 UPയിൽ പരമാവധി സീറ്റുകൾ കൈക്കലാക്കാനുള്ള തുറുപ്പ് ചീട്ടാണ് ഈ മാസം 22-ന് പ്രാണപ്രതിഷ്ഠ നടക്കുന്ന രാമക്ഷേത്രം. 1990കളിൽ BJPയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വേരൂന്നാൻ സഹായിച്ച രാമജന്മഭൂമി പ്രക്ഷോഭത്തിലൂടെ കടഞ്ഞെടുത്തതാണല്ലോ രാമക്ഷേത്രം. ക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നത് മതം രാഷ്ട്രീയവുമായി ഇഴചേരുന്ന UPയിലും ബീഹാറിൽ 40 സീറ്റ്, മധ്യപ്രദേശിൽ 29 സീറ്റ്, രാജസ്ഥാനിൽ 25 തുടങ്ങിയ ഹിന്ദി ബെൽറ്റിലെ വമ്പൻ സംസ്ഥാനങ്ങളിലും വോട്ടർമാരെ സ്വാധീനിക്കുമെന്നുറപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന് അടുത്ത കാലത്തെ പ്രവണത ആവർത്തിച്ചാൽ കർണാടക 28ആണ്, മഹാരാഷ്ട്രയിൽ 48 സീറ്റ് സംസ്ഥാനങ്ങളിലും BJPക്ക് പിന്തുണ ലഭിച്ചേക്കാം. കർണാടകയിൽ JDSന്റെ പിന്തുണ നിർണായകമാണ്. മഹാരാഷ്ട്രയിൽ ശിവസേന പിളർന്നെങ്കിലും NCPയുടെ ഒരു വിഭാഗത്തെ കൂടെ കൂട്ടാനായി. 2019 37% വോട്ടോട് 303 സീറ്റ് ഒറ്റയ്ക്ക് നേടിയ BJP ഇക്കുറി 50% വോട്ടും 543 അംഗ ലോകസഭയിൽ 350-നും 400-നും ഇടയ്ക്ക് സീറ്റിൻ്റെ റെക്കോർഡ് വിജയവുമാണ് ലക്ഷ്യമിടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപേ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനും ബൂത്ത് തലത്തിൽ കേഡറുകളെ ശക്തമാക്കാനുമുള്ള നടപടികളിലേക്ക് പാർട്ടി കടന്നു കഴിഞ്ഞിരിക്കുകയാണ്.